സങ്കീർത്തനങ്ങൾ അദ്ധ്യായം നാൽപ്പത് ദൈവമേ വൈകരുതേ ഗായിക സംഘ നേതാവിന് ദാവീദിൻ്റെ സങ്കീർത്തനം ഞാൻ ക്ഷമാപൂർവ്വം കർത്താവിനെ കാത്തിരുന്നു അവിടുന്ന് ചെവി ജായിച്ച് എൻ്റെ നിലവിളി കെട്ടു ഭീകരമായ ഗർത്തത്തിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവിടുന്ന് എന്നെ കരകയറ്റി എൻ്റെ പാദങ്ങൾ പാറയിൽ ഉറപ്പിച്ചു കാൽവെയ്പ്പുകൾ സുരക്ഷിതമാക്കി അവിടുന്ന് ഒരു പുതിയ ഗാനം എൻ്റെ അധരങ്ങളിൽ നിക്ഷേപിച്ചു നമ്മുടെ ദൈവത്തിന് ഒരു സ്തോത്രഗീതം പലരും കണ്ട് ഭയപ്പെടുകയും കർത്താവിൽ ശരണം വയ്ക്കുകയും ചെയ്യും കർത്താവിനെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ വഴിതെറ്റി ദേവന്മാരെ അനുഗമിക്കുന്ന അഹങ്കാരികളിലേക്ക് അവൻ തിരിയുന്നില്ല ദൈവമായ അങ്ങ് എത്ര അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു ഞങ്ങളുടെ കാര്യത്തിൽ അങ്ങ് എത്ര ശ്രദ്ധാലുവായിരുന്നു അങ്ങയ്ക്ക് തുല്യനായി ആരുമില്ല ഞാൻ അവയെ വിവരിക്കാനും പ്രഘോഷിക്കാനും തുനിഞ്ഞാൽ അവ അസംഖ്യമാണല്ലോ ബലികളും കാഴ്ചകളും അവിടെ നിന്ന് ആഗ്രഹിക്കുന്നില്ല എന്നാൽ അവിടെന്ന് എൻ്റെ കാഥകൾ തുറന്നു തന്നു ദഹന ബലിയും പാപപരിഹാര ബലിയും അവിടുന്ന് ആവശ്യപ്പെട്ടില്ല അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാ ഞാൻ വരുന്നു പുസ്തക ചുരുളിൽ എന്നെപ്പറ്റി എഴുതിയിട്ടുണ്ട് എൻ്റെ ദൈവമേ അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണ് എൻ്റെ സന്തോഷം അങ്ങയുടെ നിയമം എൻ്റെ ഹൃദയത്തിൽ ഉണ്ട് ഞാൻ മഹാസഭയിൽ വിമോചനത്തിൻ്റെ സന്തോഷവാർത്ത അറിയിച്ചു കർത്താവ് അങ്ങയ്ക്കറിയാവുന്നതുപോലെ ഞാൻ എൻ്റെ അധരങ്ങളെ അടക്കി നിർത്തിയില്ല അവിടുത്തെ രക്ഷാകരമായ സഹായത്തെ ഞാൻ ഹൃദയത്തിൽ ഒളിച്ചു വച്ചിട്ടില്ല അങ്ങയുടെ വിശ്വസ്തയും രക്ഷയും പറ്റി ഞാൻ സംസാരിച്ചു അവിടുത്തെ കാരുണ്യവും വിശ്വസ്തയും മഹാസഭയിൽ ഞാൻ മറച്ചു വെച്ചില്ല കർത്താവ് അങ്ങയുടെ കാരണ്യം എന്നിൽ നിന്നും പിൻവലിക്കരുത് അവിടുത്തെ സ്നേഹവും വിശ്വസ്തതയും എന്നെ സംരക്ഷിക്കട്ടെ എൻ്റെ അനർത്ഥങ്ങൾ എന്നെ ചുറ്റിയിരിക്കുന്നു എൻ്റെ കാഴ്ച നഷ്ടപ്പെട്ട വിധം എൻ്റെ ദുഷ്കർത്തങ്ങൾ എന്നെ പൊതിഞ്ഞു അവ എൻ്റെ തല മുടി ഇലകളേക്കാൾ അധികമാണ് എനിക്ക് ധൈര്യം നഷ്ടപ്പെടുന്നു കർത്താവ് എന്നെ മോചിപ്പിക്കാൻ കനിവുണ്ടാകണമേ കർത്താവെ എന്നെ സഹായിക്കാൻ വേഗം വരണമേ എൻ്റെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുന്നവർ ലജിച്ച് പരിഭ്രാന്തരാകട്ടെ എനിക്ക് ദ്രോഹം ആഗ്രഹിക്കുന്നവർ അപമാനിതരായി പിന്തിരിയട്ടെ ഹാ ഹാ എന്ന് എന്നെ പരിഹസിച്ച് പറയുന്നവർ ലജ്ജ കൊണ്ട് സ്തപ്തരാകട്ടെ അങ്ങയെ അന്വേഷിക്കുന്നവർ അങ്ങയിൽ സന്തോഷത്തിൽ അടിച്ചിക്കട്ടെ അങ്ങയുടെ ഋഷയെ സ്നേഹിക്കുന്നവർ കർത്താവ് വലിയവനാണെന്ന് നിരന്തരം ഉദ്ഘോഷിക്കട്ടെ ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ് എങ്കിലും കർത്താവിന് എന്നെപ്പറ്റി കരുതലുണ്ട് അങ്ങ് എൻ്റെ സഹായകനും വിമോചകനുമാണ് എൻ്റെ ദൈവമേ വൈകരുത് സങ്കീർത്തനങ്ങൾ അദ്ധ്യായം നാൽപ്പത്തൊന്ന് രോഗശൈലിയയിൽ ആശ്വാസം ഗായിക സംഘം നേതാവിന് ദാവീദിൻ്റെ സങ്കീർത്തനം ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ ഭാഗ്യവാൻ കഷ്ടതയുടെ നാളുകളിൽ അവനെ കർത്താവ് രക്ഷിക്കും കർത്താവ് അവനെ പരിപാലിക്കുകയും അവൻ്റെ ജീവൻ സംരക്ഷിക്കുകയും ചെയ്യും അവൻ ഭൂമിയിൽ അനുഗ്രഹീതനായിരിക്കും അവിടുന്ന് അവനെ ശത്രുക്കൾക്ക് വിട്ടുകൊടുക്കുകയില്ല കർത്താവ് അവന് രോഗശൈലിയിൽ ആശ്വാസം പകരും അവിടുന്ന് അവന് രോഗശാന്തി നൽകും ഞാൻ പറഞ്ഞു കർത്താവ് എന്നോട് കൃപ തോന്നണമേ എന്നെ സുഖപ്പെടുത്തണമേ ഞാൻ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയി എൻ്റെ ശത്രുക്കൾ എന്നെക്കുറിച്ച് ദുഷ്ടതയോടെ പറയുന്നു അവൻ എപ്പോൾ മരിക്കും അവൻ്റെ നാമം എപ്പോൾ ഇല്ലാതാകും എന്നെ കാണാൻ വരുന്നവൻ പൊള്ള വാക്കുകൾ പറയുന്നു എന്നാൽ ഹൃദയത്തിൽ തിന്മ നിരൂപിക്കുന്നു അവൻ പുറത്തിറങ്ങി അത് പറഞ്ഞ് പരത്തുന്നു എന്നെ വെറുക്കുന്നവർ ഒന്ന് ചേർന്ന് എന്നെക്കുറിച്ച് പേര് പെറുക്കുന്നു അവർ എന്നെ അങ്ങേയറ്റം ദ്രോഹിക്കാൻ ഒട്ടം കൂടുന്നു മാരകമായ വ്യാധി അവനെ പിടികൂടിയിരിക്കുന്നു അവൻ ഇനി എഴുന്നേൽക്കുകയില്ല എന്ന് അവർ പറയുന്നു ഞാൻ വിശ്വസിച്ചവനും എൻ്റെ ഭക്ഷണത്തിൽ പങ്കുചേർന്നവനുമായ എൻ്റെ പ്രാണൻ സ്നേഹിതൻ പോലും എനിക്കെതിരായി കുതികാലം ഉയർത്തിയിരിക്കുന്നു കർത്താവ് എന്നോട് കൃപ തോന്നണമേ എന്നെ എഴുന്നേൽപ്പിക്കണമേ ഞാൻ അവരോട് പകരം ചോദിക്കട്ടെ എൻ്റെ ശത്രു എൻ്റെ മേൽ വിജയം നേടിയല്ല അതിനാൽ അവിടെ നിന്ന് എന്നിൽ പ്രസാദിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു എന്നാൽ എൻ്റെ നിഷ്കളങ്കത നിമിത്തം അവിടെ നിന്ന് എന്നെ താങ്ങുകയും എന്നൊക്കുമായി അവങ്ങളുടെ സന്നിധിയിൽ ഉറപ്പിച്ച് നിർത്തുകയും ചെയ്തു ഇസ്രായേലിൻ്റെ ദയമായ കർത്താവ് എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ അമീൻ അമീൻ ഈ ഓഡിയോ ബൈബിൾ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യക്തികളുടെയും ജീവിതത്തിൽ ഈശോ അങ്ങ് സമർത്ഥമായി അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കാനായി ഞാൻ ഡോക്ടർ ബിസ്സി ദിവസവും രാവിലെ ആറ് മുപ്പതിന് എൻ്റെ ഓഡിയോ ബൈബിൾ ലഭിക്കുവാനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അനേകരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണമെന്ന് ദയവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ